നമസ്കാരം, ഞാൻ Shabu joseph. Streetlightnews മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ഭക്ഷണങ്ങളിൽ നിന്നെല്ലാം ധാരാളം പോഷകങ്ങൾ, ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ ശരീരത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകങ്ങളാണ്. നമുക്കറിയാം, ഓരോ വൈറ്റമിൻസിനും അതിൻ്റേതായിട്ടുള്ള പ്രസക്തിയും പ്രാധാന്യമുണ്ട്. ഇന്ന് കണ്ടുവരുന്ന പലരുടെയും ശാരീരികമായിട്ടുള്ള അവസ്ഥകളിൽ അവർക്ക് വൈറ്റമിൻസിൻ്റെ വലിയ അളവിലുള്ള കുറവുള്ളതുകൊണ്ടാണ് അവർക്ക് ഒരുപാട് തരത്തിലുള്ള രോഗാവസ്ഥകളും കണ്ടുവരുന്നത്. അതിലെല്ലാം തന്നെ മറ്റു തരത്തിലുള്ള ചികിത്സ തേടുന്നതിന് പകരം നമുക്ക് ആദ്യം നമ്മുടെ വൈറ്റമിൻസിൻ്റെ കുറവുകൾ എന്തൊക്കെയാണ്, നമ്മുടെ വൈറ്റമിൻസിൻ്റെ അളവ് ഡെഫിഷ്യൻസി എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് ആദ്യമേ തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് വളരെ സഹായകരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിൻസിൽ പ്രധാനപ്പെട്ട എല്ലാ വൈറ്റമിൻസിലും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്നുള്ളത്. വൈറ്റമിൻ ഡിയെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. വൈറ്റമിൻ ഡി വെയിലിൽ നമുക്ക് കിട്ടും, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ് വൈറ്റമിൻ ഡി എത്ര അളവ് നമ്മുടെ ശരീരത്തിൽ വേണം, വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടും, ഇത് വൈറ്റമിൻ ഡി പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് നാച്ചുറലായിട്ടുള്ള ഫുഡിൽ നിന്നൊക്കെ എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് വൈറ്റമിൻ ഡി അതിനകത്ത് കിട്ടും, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരുപാട് ലൈക്കുകൾ നിങ്ങൾ തരാനായിട്ട് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ വൈറ്റമിൻ ഡി ഇന്ന് നമുക്ക് പല വ്യക്തികളിലും ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ഇരുപതിൽ താഴെയൊക്കെയാണ്. ഇരുപതിൽ താഴെ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അഞ്ച്, എട്ട് ഇതുപോലുള്ള അവസ്ഥകളിലൊക്കെ കാണാറുണ്ട്. അത് ഈ ഇത്തരം വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ സിംറ്റം നമുക്കൊന്ന് ആദ്യം പരിശോധിക്കാം. ഒരുപാട് ആളുകൾ ഞങ്ങളുടെ ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുള്ള ബുദ്ധിമുട്ടുകൾ ചിലതാണ്. നല്ല ക്ഷീണം അനുഭവപ്പെടുന്ന ഒരവസ്ഥ, നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടുന്നു, എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലും ക്ഷീണം മാറുന്നില്ല, നല്ല ക്ഷീണം, രാവിലെ എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ അവരുടെ മസിലുകൾ നല്ല വേദനയുണ്ട്, ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല, വളരെ മസിലെല്ലാം വേദന എടുത്തിട്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ തൊലി നന്നായിട്ട് ചുളിവ് കാണപ്പെടുന്ന അവസ്ഥ, മുടി കൊഴിച്ചിൽ, അതുപോലെ മൂഡ് സ്വിങ്, നമുക്ക് ചെറിയ കാര്യങ്ങൾ സങ്കടപ്പെടുന്ന ഒരവസ്ഥ കാണാറുണ്ട്.
ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചില കാര്യങ്ങൾ ദേഷ്യം വരുന്ന അവസ്ഥ, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞു. ഇതുപോലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വൈറ്റമിൻ ഡി ഒന്ന് പരിശോധിക്കാം. വൈറ്റമിൻ ഡിയുടെ അളവ് എത്രമാത്രം നമുക്ക് ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി വാല്യൂ എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോകേണ്ടതുള്ളൂ. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വൈറ്റമിൻ ഡി പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പരിശോധിക്കുന്നവരിലെല്ലാം തന്നെ ഇതേ അളവ് വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള സോഴ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതേ രൂപത്തിൽ നമുക്ക് നോർമലായിട്ട് ഒരു വ്യക്തിയിൽ വേണ്ട അളവ് ആദ്യം ഒന്ന് പറയാം. അതിനുശേഷം നമുക്ക് എങ്ങനെ കിട്ടും, എവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടും എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരുപാട് സോഴ്സുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ വേണ്ട അളവെന്ന് പറയുന്നത് ഇരുപതിനും ഇരുപതിനും അൻപതിനും ഒക്കെ ഇടയ്ക്കാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാല്യൂ ഒരു മുപ്പതൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുപ്പതൊക്കെ വാല്യൂ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിരിക്കും. അപ്പോൾ ഇത്രയും വാല്യൂ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലത്. എങ്കിലും ഒരു ഇരുപത്തഞ്ച് എങ്കിലും വേണം നമുക്ക് അത്രയും അളവിലേക്ക് ആ ഒരു വാല്യൂയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് നമുക്ക് കിട്ടും. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി. അതിന് നമുക്ക് വെയിൽ കൊള്ളേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളം വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല. അതിന് വെയിൽ കൊണ്ട സമയം ഒരു പത്ത് മണിക്ക് ശേഷം, പത്തിനും മൂന്നിനും ഇടയ്ക്കുള്ള, പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള വെയിൽ ദിവസവും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, ഒരു ആഴ്ചയിൽ ഒരു നാലഞ്ച് ദിവസമെങ്കിലും ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി നമുക്ക് കിട്ടും എന്നുള്ള കാര്യമാണ്, യാതൊരു സംശയമില്ലാത്തതാണ്. കാരണം വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് ഞാൻ പറഞ്ഞു. കാരണം മറ്റ് കാൽഷ്യം പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ, ശരീരം സ്വീകരിക്കണമെങ്കിൽ, ശരീരം ആഗിരണം ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിൽ വേണം. എങ്കിൽ മാത്രമാണ് കാൽഷ്യം നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ എല്ലിനെയും ബാധിക്കും, എല്ലിന് ബലക്കുറവ് സംഭവിക്കുന്ന ആ ഒരവസ്ഥ വരും ഈ പറഞ്ഞ ലക്ഷണങ്ങൾക്ക് പുറമേ ആയിട്ട്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി ഈ സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ പത്തിനും മൂന്നിനും ഇടയ്ക്കുള്ള സമയത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും ദിവസം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണ കാര്യങ്ങളിൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്ന ഭക്ഷണങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഒരുവിധപ്പെട്ട പഴങ്ങളും പച്ചക്കറികളിലൊക്കെ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഏത്തപ്പഴ, നല്ല പഴുത്ത ഏത്തപ്പഴത്തിൽ നിന്ന്, ഏത്തപ്പഴം അഥവാ നേന്ത്രപ്പഴം എന്ന് പറയുന്ന പഴത്തിൽ നിന്ന് വൈറ്റമിൻ ഡി നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടും. പക്ഷേ ഈ പറഞ്ഞ അളവിലൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് വളരെയധികം കഴിക്കേണ്ടതുണ്ട്. അതുപോലെ ചെറിയ മത്സ്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു വലിയ ക്വാണ്ടിറ്റി നമുക്ക് കഴിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻ ഡിയുടെ ഒരു വാല്യൂ ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് കിട്ടാത്ത പക്ഷം, അത്തരം സാഹചര്യങ്ങളില്ലെങ്കിൽ നമുക്ക് സപ്ലിമെൻ്റ് എടുക്കേണ്ടതായിട്ട് വരും, വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ബദാമിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ റൈസിൻസ്, നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, റൈസിൻസിലും വൈറ്റമിൻ ഡി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. പക്ഷെ നമുക്ക് ഇതെല്ലാം പറഞ്ഞൊരു വാല്യൂവിലേക്ക് എത്തിക്കണമെങ്കിൽ അത്രയും ക്വാണ്ടിറ്റി കഴിക്കണമെന്നുള്ളതാണ്. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വൈറ്റമിൻ ഡി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും, ശരീരം അത് നിർമ്മിച്ചോളും. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത്, സപ്ലിമെൻ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ മിനിമം, നിങ്ങൾ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, അത് മിനിമം ഒരു ക്വാണ്ടിറ്റിയൊക്കെ പറയുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അല്ലെങ്കിൽ എക്സ്പെർട്ടായിട്ടുള്ള ഒരാളെ കണ്ടിട്ട്, ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ടിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ കുറവുകൾ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്ന അളവാണ് എടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, നോർമലായിട്ട് ഒരാൾക്ക് വേണ്ട അളവ് ഇതാണ്. പക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ എത്ര അളവ് വൈറ്റമിൻ ഡിയുടെ വാല്യൂ കുറവുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മിനിമം ഒരു തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റെങ്കിലും നമുക്ക് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല ഒരു ദിവസത്തിൽ. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥകളൊക്കെ കണ്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് ഓരോ വൈറ്റമിനെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിവാ അറിയാത്തവർക്കത് പ്രയോജനകരമായിരിക്കും. ഒരുപാട് പേർക്ക് ഇതൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വളരെ വിശദമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ ഒരു വാല്യൂ എത്രയാണെന്നും നിങ്ങൾക്ക് ഇത് കുറഞ്ഞാലുള്ള ഒരു സിംറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.